നമസ്കാരം. ഈ ഒരു സംശയം കണ്ടില്ലേ? NSDC REGISTER ചെയ്തതിന് ശേഷം മറ്റേതെങ്കിലും ഏജൻസി വഴി വരാൻ പറ്റുമോ എന്നത്. സത്യത്തിൽ ഇങ്ങനെയുള്ള കാൻഡിഡേറ്റ് അവരുടെ ഗതികേട് കൊണ്ട് ചോദിച്ചു പോകുന്നതാണ്. കാരണം 2024 ഒക്ടോബറിൽ NSDC വഴി ആളെ എടുക്കുന്നു എന്ന രീതിയിൽ 10ഉം 2000ഉം 3000 കാൻഡിഡേറ്റിനെയാണ് പല ഏജൻറ്റുമാരും പല ഇടനിലക്കാരും എടുത്തു വച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, ഈ 10ഉം 2000 3000 4000 പേരെ NSDC വഴി ഇസ്രയേലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ? ആലോചിക്കുക. രണ്ടാമത്തെ കേസ്, എന്തിൻ്റെ ബേസിലാണ്, ഏത് NSDC കേന്ദ്ര ഗവൺമെൻറ്റാണ് പറഞ്ഞിട്ടുള്ളത് ഇത്രയേറെ ഒഴിവുകളുണ്ട് എന്ന്? എവിടെയെങ്കിലും ഒരു സർക്കുലർ കാണിച്ചു തരാമോ? അതുകൊണ്ട് NSDCയിൽ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്. കാരണം അതൊരു പ്രൈവറ്റ് സംഭവം അല്ല. NSDC എന്നത് ആരുടെയും തറവാട് സ്വത്തല്ല എന്ന ക്ലിയർ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്കത് കാണാം. സോ NSDCയിൽ രജിസ്റ്റർ ചെയ്തിട്ട് മറ്റേതെങ്കിലും ഏജൻസി വഴി വരാൻ സാധിക്കുമോ എന്ന സംശയം മറ്റു പലരോടും ചോദിച്ചപ്പോൾ, അയ്യോ അങ്ങനെ പറ്റില്ല, NSDCയിൽ തന്നെ വെയിറ്റ് ചെയ്തിരിക്കണം, അതിപ്പോൾ 10 കൊല്ലമായാലും NSDCയിൽ രജിസ്റ്റർ ചെയ്താൽ അവിടെ തന്നെ ഇരിക്കണം എന്ന രീതിയിൽ പലരും പറയുന്നതായിട്ടും എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. പ്രിയമുള്ള കെയർ ഗീവർ വിസ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ കെയർ ഗീവർ വിസ ആഗ്രഹിക്കുന്ന കേരളത്തിലെ എൻ്റെ മലയാളി സുഹൃത്തുക്കളെ, NSDCയിൽ 2024 ഒക്ടോബർ മാസം രജിസ്റ്റർ ചെയ്യുകയും 1 ലക്ഷം മുതൽ 3 ലക്ഷം വരെ ആ ഒരു ഏജൻറ്റിനും ഇടനിലക്കാർക്കും കൊടുത്തിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം വരെ വെയിറ്റ് ചെയ്തിട്ട് സഹികെട്ട് ആ ഒരു കാര്യം JM CAREGIVER RECRUITERS at Israel എന്ന് പറയുന്ന ഞങ്ങളുടെ ടീം വർക്ക് അല്ലെങ്കിൽ ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, നിങ്ങൾ പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തിരിച്ചു മേടിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണെങ്കിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് വിടുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നു, ഞങ്ങളെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളെ ഒരു കെയർ ഗീവർ വിസയിൽ ഇസ്രായേൽ ഇറക്കിത്തരാമെന്ന് പറയുകയും അതുപ്രകാരം NSDC REGISTER ചെയ്ത കുട്ടികൾ അവരുടെ ഏജൻറ്റിനോട് അഡ്വാൻസ് തിരിച്ചു ചോദിക്കുകയും എന്നാൽ കൊടുക്കാതിരിക്കുകയും പാസ്പോർട്ട് തിരിച്ചു ചോദിക്കുകയും എന്നാൽ കൊടുക്കാതിരിക്കുകയും ചെയ്തപ്പോൾ പുതിയ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്ത് പുതിയ പാസ്പോർട്ട് പ്രകാരം തന്നെ ഞങ്ങൾ ട്രെയിനിങ്ങിന് വിട്ട് ഫാമിലി സെലക്ഷനും വിസ പ്രോസസ്സും വിസ സബ്മിഷനും മെഡിക്കലും ഫൈനൽ ഇൻ്റർവ്യൂവും എംബസി ഇൻ്റർവ്യൂവും എയർ ടിക്കറ്റും ഉൾപ്പെടുത്തി അവരിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ് 16-ാം തീയതി ഏകദേശം 3 പേരോളമാണ് നിങ്ങളോടൊപ്പം തന്നെ ഈ 12,000 10-3000 പേരിൽ NSDC REGISTER ചെയ്ത നിങ്ങളിൽ 3 പേര് ഇവിടെ ഇസ്രയേൽ കെയർ ഗിവർ വിസയിൽ ഞങ്ങളുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ JM team work എന്ന് പറയുന്ന ഞങ്ങളുടെ കെയർ ഓഫിൽ ഇറങ്ങുകയാണ്. സോ ഉത്തരം, നിങ്ങൾ എവിടെ രജിസ്റ്റർ ചെയ്താലും എവിടെ എന്തൊക്കെ രജിസ്റ്റർ ചെയ്താലും നിങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് വിസ വരാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്യാം. നിങ്ങൾക്ക് കെയർ ഗിവറായിട്ട് പ്രോപ്പറായിട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ, കാലതാമസമില്ലാതെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏജൻസികളെ ബന്ധപ്പെടാം. അത് ഞങ്ങളുടെ ഏജൻസിയും ബന്ധപ്പെടാം. ഞങ്ങളുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും പലരും ചോദിക്കും, ചേട്ടാ കോൺടാക്ട് നമ്പർ തരുമോ എന്ന്. നമ്മുടെ എല്ലാ വീഡിയോയുടെയും താഴെ കൃത്യമായിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ക്ലിയറായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. സോ NSDC register ചെയ്തവർക്ക് നിങ്ങൾക്ക് ഞങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ ഞങ്ങൾ പ്രൈവറ്റായിട്ട് നമ്പർ തരാം. NSDC register ചെയ്ത സഹികെട്ട് മടുത്ത് കാത്തിരുന്നിട്ട് അവസാനം ആ ഒരു മോഹം ഉപേക്ഷിച്ചിട്ട് JM team വർക്കിനെ വിളിക്കുകയും കൃത്യമായി മുംബൈയിൽ ട്രെയിനിങ്ങിന് വിട്ട് ബാക്കിയുള്ള പ്രോസസ്സ് പൂർത്തീകരിച്ച് ഫൈനൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് മെഡിക്കൽ അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ 3 പേരോളം ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 16-ന് 3 പേര് വരുന്നുമുണ്ട്. ഇതിനകത്തൊരു അതിശയോക്തി, ഇപ്പോഴും ആ ഇടനിലക്കാരനും ഏജൻറ്റും NSDC വഴി കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആ ഇടനിലക്കാരനും ഏജൻറ്റും ആ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. ദയവ് ചെയ്ത് ആ പൈസ തിരിച്ചു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യത്തിന് നിങ്ങൾ എന്തിനാണ് ഈ പൈസ മേടിച്ചു വെക്കുന്നത്? സോ ഉത്തരം കിട്ടി എന്ന് കരുതുന്നു. NSDC വഴി രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെ സ്വപ്നങ്ങൾ നടക്കാത്ത ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാ മാസവും ഞങ്ങൾ ട്രെയിനിങ്ങിന് വിടുന്നു. ബാക്കിയുള്ള പ്രോസസ്സുകൾ നമ്മുടെ പല വീഡിയോസും എടുത്തു നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നില്ല. സോ NSDC വഴി ഒക്കെ വരാനിരിക്കുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്യുക. കാരണം നിങ്ങളിൽ പലരും റീതിങ്ക് ചെയ്ത് ഇവിടെ NSDC മോഹം ഉപേക്ഷിച്ച് ഇവിടെ ഏജൻസിയുടെ, മുംബൈ ഏജൻസിയുടെ ഞങ്ങളുടെ വിശ്വാസത്തിൽ, വിശ്വാസ്യതയിൽ, ഞങ്ങളുടെ കോൺഫിഡൻസിൽ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നവരോട് കൃത്യമായിട്ട് NSDC വഴി ഈ സ്വപ്നം മുന്നോട്ട് വെച്ചിട്ട് നടക്കാതെ ഞങ്ങൾ വഴി ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരുടെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാൻഡിഡേറ്റ് തന്നെയാണ് ഞങ്ങളുടെ motivation. So thank you so much.